പശ്ചാത്തലം നോക്കുമ്പോൾ എല്ലാവരെയും ദുഃഖിപ്പിക്കുന്ന ഒരു വിധിയാണ് എന്നൊരു മാനുഷിക വശം ഇതിനകത്തുണ്ട്. വളരെ ബുദ്ധിമതിയായ, ധാരാളം സമ്മാനങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് വാരിക്കൂട്ടിയ ഒരു പെൺകുട്ടി എന്ന് തന്നെ പറയാം. മേൽക്കോടതിയിലേക്ക് പോയി ആ കുട്ടിക്ക് അർഹമായിട്ടുള്ള അല്ലെങ്കിൽ കുറേ കൂടെ ലളിതമായിട്ടുള്ള അല്ലെങ്കിൽ ഒട്ടും ഇല്ലാത്തതായ ശിക്ഷാവിധിയിൽ നിന്ന് ഇളവ് ലഭിക്കുന്ന ഒരു സാഹചര്യം. അങ്ങനെ ഒരു യുവതിയെ തൂക്കിലേറ്റാനായി വിധിക്കുക എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമാണ്. ഈ വിധി ഒരർത്ഥത്തിൽ പറഞ്ഞാൽ സാങ്കേതികമായും നിയമപരമായും അന്തിമമല്ല. ഈ പറയുന്ന കേസിൽ ഗ്രീഷ്മയുടെ കാര്യത്തിൽ ഇത് ഈ പറയുന്ന ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് വേണ്ടതില്ലായിരുന്നു. ദയാഹർജി എന്ന് പറയുന്ന ഒരു സാധ്യത കൂടെ ഈ പ്രതിയുടെ ഭാഗത്തുണ്ട്. അങ്ങനെ പറഞ്ഞാൽ ഈ നിയമവ്യവസ്ഥ എവിടെ ചെന്ന് നിൽക്കും? അതുകൊണ്ട് ആ തരത്തിലുള്ള ഒരു വ്യാഖ്യാനം അപക്വമാണ്.
നമസ്കാരം സാർ. നമ്മളുടെ ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ടൊരു കേസാണ് ഗ്രീഷ്മയുടെ കേസ്. കോടതി വിധി തൂക്കുകയറായ ഒരു കേസാണത്. പക്ഷേ ആ വിധിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേർ വരുന്നുണ്ട്.
കേരളത്തിലെ മാത്രമല്ല ലോകത്തിലെ എല്ലാ മലയാളികളെയും അക്ഷരികമായി ഞെട്ടിച്ച ഒരു വിധി പ്രസ്താവമാണ് 2-3 ദിവസങ്ങൾക്ക് മുൻപ് ബഹുമാനപ്പെട്ട നെയ്യാറ്റിൻകര സ്പെഷ്യൽ സെഷൻസ് കോടതിയിൽ നിന്നുണ്ടായത്. അതായത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമെന്ന് തന്നെ പറയാം, ഇത്രയും പ്രായം കുറഞ്ഞ വിദ്യാസമ്പന്നയായ ഒരു യുവതിയെ, 24 വയസ്സ് പ്രായം, MA ബിരുദധാരിണിയാണ് ആ യുവതി. അങ്ങനെ ഒരു യുവതിയെ തൂക്കിലേറ്റാനായി വിധിക്കുക എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമാണ് എന്നതാണ് ഈ കേസിൻ്റെ പ്രത്യേകത. പിന്നെ ശരത്ത് ചോദിച്ചതുപോലെ ഒരു വിധിയെ സംബന്ധിച്ച് ഭിന്നാഭിപ്രായങ്ങളുണ്ടാകുന്നത് സ്വാഭാവികമാണ്. അതിലാരെയും കുറ്റപ്പെടുത്താനായി സാധിക്കുകയില്ല. പ്രതിയുടെ ഭാഗത്ത് നിൽക്കുന്ന ആളുകൾ അത് ശരിയായില്ല അല്ലെങ്കിൽ വിധി കുറച്ച് കടന്നുപോയി എന്ന് പറയുന്നത് സ്വാഭാവികം. എന്നാൽ വാദിയുടെ ഭാഗത്ത് നിൽക്കുന്നവർ ഇത് പോരായിരുന്നു, ഇതിനപ്പുറം കൊടുക്കേണ്ടതായിരുന്നു എന്ന് പറയുന്ന ഒരു വിഭാഗം മറുഭാഗത്ത്. അതുകൊണ്ട് ആ തരത്തിലുള്ള വാദവിവാദങ്ങൾക്ക് തർക്കങ്ങൾക്കൊന്നും വലിയ പ്രസക്തിയില്ല. കാരണം ഏത് രാജ്യത്താണെങ്കിലും ഒരു തർക്കമുണ്ടാകുമ്പോൾ നമ്മളെല്ലാം ആശ്രയിക്കുന്നത് അന്തിമമായി ആ രാജ്യത്ത് നിലവിലിരിക്കുന്ന നിയമ സംവിധാനത്തെയാണ്, കോടതികളെയാണ്. രണ്ട് പേർ തമ്മിൽ എന്ത് തർക്കമുണ്ടായാലും അതിനെയാണല്ലോ നമ്മൾ കേസ് എന്നൊക്കെ പറയുന്നത്. അത് ആത്യന്തികമായി ആ തർക്കം രണ്ട് കൂട്ടർ തമ്മിൽ പരിഹരിക്കാൻ കഴിയാതെ വരുമ്പോൾ ഒരു മധ്യസ്ഥൻ എന്ന രീതിയിലാണ് കോടതി പ്രവർത്തിക്കുന്നത്. അത് ഇന്ത്യയിലല്ല, ലോകത്തെമ്പാടും അങ്ങനെയാണ്.
അങ്ങനെ വരുമ്പോൾ ഒരു കേസ്, ഒരു ക്രിമിനൽ കേസ്, അതിൻ്റെ വിശദാംശങ്ങളിലേക്ക്, സിവിൽ കേസ്, ക്രിമിനൽ കേസ് എന്നുള്ളതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഈ പറയുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള ഈ സംഭവത്തിന്മേലുള്ള ഒരു വിധിയാണ് ഇപ്പോൾ പ്രത്യേക ജനശ്രദ്ധ ആകർഷിച്ച് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ശരത്ത് പറഞ്ഞതുപോലെ മുൻപ് ജഡ്ജിമാരായിരുന്നവർ പോലും ഈ വിധിയെ സംബന്ധിച്ച് ചില അഭിപ്രായങ്ങൾ പറഞ്ഞ് പുറത്തു വന്നിട്ടുണ്ട്. അതും ഒരു അസാധാരണമായ സംഗതിയാണ്. മുൻ ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ഒരു ബഹുമാന്യനായ അദ്ദേഹം തന്നെ ഈ വിധിയെക്കുറിച്ച് വളരെ വിമർശിച്ചുകൊണ്ട് മാധ്യമങ്ങളുടെ മുൻപിൽ വന്നിട്ടുണ്ട്. പല റിപ്പോർട്ടുകളും വന്നുകൊണ്ടുമിരിക്കുന്നു. അതിൻ്റെ ശരി തെറ്റുകളിലേക്ക് ഇപ്പോൾ പോകാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ ഇവിടെ നാം കാണേണ്ടതായ ഒരു കാര്യം, ഈ വിധി പ്രസ്താവിച്ചതായിട്ടുള്ള ജഡ്ജിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ മുൻപിൽ അദ്ദേഹത്തിന് ലഭിച്ചതായിട്ടുള്ള രേഖകളുടെ അടിസ്ഥാനത്തിലാണ് വിധി പ്രഖ്യാപിച്ചത്, തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് വിധി പ്രഖ്യാപിച്ചത്. പ്രത്യേകിച്ച് ഒരു ക്രിമിനൽ കേസിൽ, ഒരു കൊലപാതക കേസിലൊക്കെ ഒരു വിധി പ്രഖ്യാപിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നതും കരുതുന്നതും അത് പ്രഖ്യാപിക്കാനായി ഒരുങ്ങുന്ന ജഡ്ജി വളരെ വളരെ ജാഗ്രതയോടുകൂടിയാണ് ആ വിധി പ്രസ്താവം അദ്ദേഹം എഴുതുന്നത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ നിസ്സാരമായി ഒരു വിധി പ്രഖ്യാപിക്കുന്ന ഒരു സംഗതിയല്ല. പ്രത്യേകിച്ച് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തൂക്കാൻ വിധിക്കുക, മരിക്കുന്നത് വരെ തൂക്കാൻ വിധിക്കുക എന്ന് പറയുന്ന ഒരു വിധി എളുപ്പത്തിൽ എഴുതി തീർക്കാവുന്നതല്ല. അതുകൊണ്ട് വസ്തുതാപരമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, അദ്ദേഹത്തിന് ലഭ്യമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, അതുപോലെ തന്നെ പ്രോസിക്യൂഷൻ്റെ വാദത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിരന്തരമായി സകല രേഖകളും പരിശോധിച്ചാണ് ഇത്രയും ദീർഘമായ ഒരു വിധി പ്രസ്താവം ബഹുമാനപ്പെട്ട ജഡ്ജി നടത്തിയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുൻപിൽ രേഖകളില്ല, അല്ലെങ്കിൽ രേഖകൾ അദ്ദേഹം വ്യാഖ്യാനിച്ചത് തെറ്റായി പോയി എന്ന് പറയുന്നതിലൊന്നും വലിയ കാര്യമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിധി പ്രസ്താവത്തിൽ തന്നെ ഇതിനെക്കുറിച്ച് നടത്തിയ പോലീസ് അന്വേഷണത്തെ പ്രശംസിച്ചിട്ടുണ്ട്, പ്രോസിക്യൂഷൻ്റെ വാദമുഖങ്ങളെ പ്രശംസിച്ചിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എല്ലാ കാര്യങ്ങളും അദ്ദേഹം പരിശോധിച്ച് സമഗ്രമായി പഠിച്ചതിന് ശേഷം പുറപ്പെടുവിച്ച ഒരു വിധിയാണ് എന്ന് നാം കരുതേണ്ടിയിരിക്കുന്നു. ഇതിൻ്റെ ന്യായാന്യായങ്ങളിലേക്ക് പോകാൻ സാധാരണക്കാരായ ആളുകൾ ശ്രമിക്കുന്നത് ശരിയല്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വിധി ഒരർത്ഥത്തിൽ പറഞ്ഞാൽ സാങ്കേതികമായും നിയമപരമായും അന്തിമമല്ല. ഈ വിധി ഇനിയും ബഹുമാനപ്പെട്ട ഹൈക്കോടതി 2 ജഡ്ജിമാർ ഉൾപ്പെടുന്ന ഒരു ബെഞ്ച് സ്ഥിരപ്പെടുത്തിയെങ്കിൽ മാത്രമേ ഈ വിധി യഥാർത്ഥത്തിൽ വിധിയായി തീരുകയുള്ളൂ. ഒന്ന്, അത് കഴിഞ്ഞും അവസാനിക്കുന്നില്ല. ഇപ്പോൾ ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി സ്ഥിരപ്പെടുത്തിയാൽ പോലും പ്രതിഭാഗത്തിന് നമ്മുടെ സമുന്നത കോടതിയായ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിലേക്ക് പോകാനുള്ള അവകാശമുണ്ട്.
അപ്പോൾ അവിടെയും സ്വാഭാവികമായി ഈ വിധി പരിശോധിക്കപ്പെടും. അവിടെയും അവസാനിക്കുന്നില്ല. മൂന്നാമതായി ഈ പറയുന്ന സുപ്രീം കോടതി പോലും ഈ വിധി സ്ഥിരപ്പെടുത്തിയാൽ ദയാഹർജി എന്ന് പറയുന്ന ഒരു സാധ്യത കൂടെ ഈ പ്രതിയുടെ ഭാഗത്തുണ്ട്. ഇതൊക്കെ നമ്മുടെ നിയമവ്യവസ്ഥയുടെ സങ്കീർണമായിട്ടുള്ള സ്ഥിതിവിശേഷങ്ങളാണ്. അതുകൊണ്ട് ഒരാളെ തൂക്കാനൊരു കീഴ്ക്കോടതി അല്ലെ വിചാരണ കോടതി ശിക്ഷിച്ചാൽ പിറ്റേ ദിവസം അദ്ദേഹത്തെ തൂക്കുക എന്നതല്ല ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പല പല കടമ്പകൾ കടന്ന് ഏതാണ്ട് മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ പ്രക്രിയ പൂർത്തീകരിച്ചതിന് ശേഷം ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ പ്രസിഡന്റ് ഇതിന് അന്തിമമായി ഈ വിധി ശരിവെക്കുന്നെങ്കിൽ മാത്രമേ ഈ വിധി യഥാർത്ഥത്തിൽ നടപ്പാവുകയുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ ഈ വിധിയെക്കുറിച്ച് നമ്മൾ ഇരുപക്ഷക്കാരും വിവാദമുണ്ടാക്കുന്നത് ശരിയല്ല. ഇതിനേക്കാൾ വളരെ
അത് തന്നെ സാറേ, മുൻ ജഡ്ജിയായ കമാൽ പാഷ ഉൾപ്പെടെ ഈ ക്യാപിറ്റൽ പണിഷ്മെൻറ്റിന് എതിരായിട്ട് മാധ്യമങ്ങളിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും സീനിയറായിട്ടൊരാളൊക്കെ ഞാൻ സംസാരിക്കുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമാണോ?
ശരത്തെ അദ്ദേഹം തന്നെ മറുഭാഗത്ത് പറയുന്നത് ശരത്ത് ശ്രദ്ധിച്ചില്ലേ? അദ്ദേഹം തന്നെ 21 കൊലക്കേസിലെ പ്രതിയെ, കേസുകളിലെ പ്രതികളെ പിന്നെ ഈ പറഞ്ഞ തൂക്കാൻ വിധിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം തന്നെ മറ്റൊരു വീഡിയോയിൽ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് എങ്ങനെയാണ് ഈ പിന്നെ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് ശരിയല്ല എന്ന് പറയാൻ സാധിക്കുന്നത്? അങ്ങനെ അദ്ദേഹത്തിനൊരു നിലപാടെടുത്തിട്ടില്ല. അദ്ദേഹം, ഞാൻ മനസ്സിലാക്കിയതും അദ്ദേഹത്തിൻ്റെ വീഡിയോകളിൽ നിന്നും പ്രസ്താവനകളിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയതും ഈ പറയുന്ന കേസിൽ ഗ്രീഷ്മയുടെ കാര്യത്തിൽ ഇത് ഈ പറയുന്ന ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് വേണ്ടതില്ലായിരുന്നു എന്ന മട്ടിലാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ക്യാപിറ്റൽ പണിഷ്മെൻറ്റിനെതിരായിട്ടൊരു ജഡ്ജിക്ക് പറയാനൊക്കത്തില്ല. കാരണം ഇത് ഇന്ത്യൻ,
അല്ല, അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഗ്രീഷ്മയ്ക്കെതിരായിട്ടുള്ള കാര്യം തന്നെയാണ് പുള്ളി പറഞ്ഞത്.
അതെ, greeshma, അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, അത് ആർക്കും പറയാം അഭിപ്രായം. അദ്ദേഹം ജഡ്ജിയായി എന്ന് പറയുന്നത് കൊണ്ട് അതിന് കൂടുതൽ പ്രാധാന്യം ലഭിക്കുന്നുവെന്നേ ഉള്ളൂ. അദ്ദേഹത്തെ പോലെ മറ്റൊരു ജഡ്ജിയല്ലേ ഈ വിധിന്യായം പറഞ്ഞത്. ഈ വിധിന്യായമെല്ലാം അടിസ്ഥാനമാക്കിയിരിക്കുന്നത് നമ്മുടെ ഇന്ത്യയുടെ ഭരണഘടനയും അതിനകത്തെ നിയമസംഹിതകളുമാണല്ലോ. അത് തന്നെ ശരത്ത് ഒരു കാര്യം കൂടെ കാണണം. നമ്മുടെ കോടതിയിൽ തന്നെ രണ്ട് ജഡ്ജിമാർ ഒരേ ബെഞ്ചിലിരുന്നൊരു കേസ് വാദം കേട്ട് കഴിഞ്ഞാൽ രണ്ട് ജഡ്ജിമാർ പരസ്പര വിരുദ്ധമായിട്ടുള്ള ജഡ്ജ്മെൻറ്റുകൾ പോലും ഇറക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടെ ഏതാണ് ശരി? അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായി ഇതൊരു മൂന്നംഗ ബെഞ്ചിലേക്ക് വിടുന്ന ഒരു നീതിന്യായ വ്യവസ്ഥ നമ്മുടെ രാജ്യത്തുണ്ട്. അപ്പോൾ ജഡ്ജിമാർക്ക് എപ്പോഴും വിധി പ്രസ്താവിക്കുന്നത് അവരവരുടേതായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിലും അവർ ഈ തെളിവുകളെ അപഗ്രഥിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലുമാണ്. അത് തെറ്റ് ശരിയെന്ന് പറയാൻ നമുക്ക് സാധ്യമല്ല. ആ തെറ്റും ശരിയും ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ അന്തിമമായി നിശ്ചയിക്കേണ്ടതായിട്ടുള്ള മേൽക്കോടതികൾ കൂടെ പോയതിന് ശേഷം മാത്രമേ പറയാൻ പറ്റൂ. അവിടെയും തെറ്റും ശരിയും പറയാൻ പറ്റൂ. സാങ്കല്പികമായി ഇത് ഈ തൂക്കാൻ വിധിച്ച വിധി ഇന്ത്യയുടെ പ്രസിഡന്റ് ദയാഹർജി തള്ളിക്കളഞ്ഞതിന് ശേഷം ഇത് സ്ഥിരപ്പെടുത്തി കഴിഞ്ഞാൽ പ്രസിഡന്റ് ചെയ്തത് തെറ്റായിപ്പോയി എന്ന് എനിക്കോ ശരത്തിനോ പറയാൻ പറ്റുമോ? അങ്ങനെ പറഞ്ഞാൽ ഈ നിയമവ്യവസ്ഥ എവിടെ ചെന്ന് നിൽക്കും? അതുകൊണ്ട് ആ തരത്തിലുള്ള ഒരു വ്യാഖ്യാനം അപക്വമാണ്, അത് ശരിയാണ് എന്ന അഭിപ്രായം എനിക്കില്ല. പക്ഷേ അതിൻ്റെ മറ്റൊരു വശത്ത് കണ്ടത് ഏറ്റവും വലിയ കൗതുകകരമായൊരു സംഗതി, ഈ വിധി പ്രസ്താവം നടത്തിയതായിട്ടുള്ള ജഡ്ജിയെ പ്രശംസിച്ചുകൊണ്ട് ഈ പറയുന്ന ഈ പെൺകുട്ടി ഉപദ്രവിച്ച് അല്ലെങ്കിൽ വിഷം കൊടുത്ത് കൊന്നയാളിൻ്റെ ചില സുഹൃത്തുക്കളും സ്നേഹിതരുമൊക്കെ ഇവിടുത്തെ തലസ്ഥാന നഗരിയിൽ അദ്ദേഹത്തിൻ്റെ കട്ടൗട്ട് വെച്ച് അതിലെ പാലഭിഷേകം നടത്താനൊക്കെ ശ്രമിച്ചതായിട്ടുള്ള വാർത്ത കണ്ടു. എന്തായാലും അത് നടന്നില്ല, പോലീസ് അതിന് അനുവാദം കൊടുത്തില്ല. അതൊക്കെ കുറച്ച് കടന്ന കൈയാണ്. അതൊരു തരത്തിൽ പറഞ്ഞാൽ ഒരു തരം വീരാരാധനയാണ്. അതൊക്കെ പണ്ട് തമിഴ്നാട്ടിലൊക്കെ ചില സിനിമാ നടന്മാരെ കുറിച്ചൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അതൊന്നും നമ്മുടെ സംസ്കാരത്തിന് യോജിച്ചതല്ല, അത് ഒട്ടും ശരിയല്ല. അതുകൊണ്ട് ഈ രണ്ട് ഭാഗത്തുമുള്ള, അതായത് ഒരു ഭാഗത്തുള്ള ആഹ്ലാദവും മറുഭാഗത്ത് ഇത് തെറ്റായി പോയി എന്നുള്ള വിശദീകരണവും വ്യാഖ്യാനവും ഒന്നും ശരിയല്ല. കോടതി വിധി നമ്മൾ അംഗീകരിക്കുക. അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ളപ്പോൾ മറ്റ് നിയമമാർഗങ്ങൾ സ്വീകരിച്ചുകൊണ്ട് മേൽക്കോടതികളിലേക്ക് പോയി പരമാവധി പോകുന്നിടം വരെ പോയി നീതി ലഭിക്കാൻ, അവരാഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു വിധി ലഭിക്കാൻ സാധിക്കുമെങ്കിൽ അതിനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട് എന്ന് നമ്മൾ ആവർത്തിച്ച് പറയുന്നു. എന്തായാലും ഇതിൻ്റെ പശ്ചാത്തലം നോക്കുമ്പോൾ എല്ലാവരെയും ദുഃഖിപ്പിക്കുന്ന ഒരു വിധിയാണ് എന്നൊരു മാനുഷിക വശം ഇതിനകത്തുണ്ട്. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമാണ് ഇത്രയും പ്രായം കുറഞ്ഞ ഉന്നത ബിരുദധാരിയായ വളരെ ബുദ്ധിമതിയായ ധാരാളം സമ്മാനങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് വാരിക്കൂട്ടിയ ഒരു പെൺകുട്ടി എന്ന് തന്നെ പറയാം. ആ കുട്ടിയെ ഈ ഒരു വിധിയിലേക്ക് നയിച്ച സാഹചര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് അതിന്നിവിടെ ഈ വീഡിയോയിൽ ആവർത്തിക്കാൻ ശ്രമിക്കുന്നില്ല. പ്രണയം നടിച്ച് ഒരു പ്രണയത്തിന് കൊടുക്കേണ്ടതായ ഒരു വില ഇതാണോ എന്ന ചോദ്യം സമൂഹം ചോദിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ പ്രണയിച്ച ഒരാളിനെ ഈ തരത്തിലാണോ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഒഴിവാക്കേണ്ടത്? ഇത്രയും പൈശാചികമായ ഒരു മനോഗതിയിലേക്ക് ഈ പെൺകുട്ടി പോയത് എന്തുകൊണ്ടാണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ സമൂഹം ചോദിക്കുന്നുണ്ട്. അതെല്ലാം ഒരു തരത്തിൽ മനുഷ്യരുടെ വികാര പ്രകടനമായിട്ടേ കാണാനായി സാധിക്കുകയുള്ളൂ. എന്തായാലും വിധി പ്രഖ്യാപനം വന്നിടത്തോളം കാലം ആ വിധിയെ നമ്മൾ അംഗീകരിക്കുക. ഒരു ഉത്തരവാദപ്പെട്ട പൗരൻ എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു ജനങ്ങൾ എന്ന രീതിയിൽ അത് അംഗീകരിക്കുക അല്ലാതെ മറ്റൊരു വഴിയില്ല. പിന്നെ കോടതി വിധികളെ വിമർശിക്കുക സ്വാഭാവികമാണ്, അത് എക്കാലവും നടക്കും. അത് ഒരു പക്ഷേ ഒരു ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഒരു നല്ല ഒരു ഭാവമായി അതിനെ കാണണം. കോടതി വിധിയെ പോലും വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം ജനങ്ങൾക്കുണ്ട് എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. പക്ഷേ അതിനെ നമ്മൾ മറ്റൊരു തരത്തിൽ പിന്നെ വിമർശിച്ച് ജഡ്ജിയെ അധിക്ഷേപിക്കാനോ അദ്ദേഹം ചെയ്തത് തെറ്റാണെന്നൊക്കെ പറയാനോ ശ്രമിക്കുന്നത് ആരായാലും അത് യോജിച്ച ഒരു സംഗതിയല്ല. അതുകൊണ്ട് മേൽക്കോടതിയിലേക്ക് പോയി ആ കുട്ടിക്ക് അർഹമായിട്ടുള്ള അല്ലെങ്കിൽ കുറേ കൂടെ ലളിതമായിട്ടുള്ള അല്ലെങ്കിൽ ഒട്ടും ഇല്ലാത്തതായ ശിക്ഷാവിധിയിൽ നിന്ന് ഇളവ് ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നെങ്കിൽ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ മാത്രമേ ഈ സാഹചര്യത്തിൽ സാധിക്കുന്നുള്ളൂ.